സർസംഘചാലകിനെ അറസ്റ്റ് ചെയ്യാൻ സീനിയർ I P S ഉദ്യോഗസ്ഥൻ Parambir Singh ആവശ്യപ്പെട്ടു എന്നാണ് മലേഗാവ് സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. ഈ വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. യാതൊരു തെളിവും തനിക്ക് ലഭിച്ചില്ല, അല്ലെങ്കിൽ അത്തരത്തിൽ തെളിവുകളില്ല, അതുകൊണ്ടാണ് ആ ഒരു ഉത്തരവ് തനിക്ക് അനുസരിക്കാൻ സാധിക്കാത്തത് എന്നാണ് മുൻ പോലീസ് ഇൻസ്പെക്ടർ Mehbub Mujawar വെളിപ്പെടുത്തിയത്. രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഉത്തരവുകൾ അനുസരിക്കാത്തത് കൊണ്ട് താൻ ഏറെ പീഡനങ്ങൾ ഏറ്റുവാങ്ങി എന്നുകൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഡൽഹിയിൽ നിന്ന് നന്ദനിലേക്കാണ് ഇനി പോകുന്നത്. നന്ദൻ, ഗൗതം സൂചിപ്പിച്ച ചില കാര്യങ്ങൾ, കാവി ഭീകരത ഇത്തരത്തിലൊരു വാക്കിൽ ഊന്നി സാധ്വി പ്രജ്ഞാ സിംഗിനെ പോലുള്ളവരെ പോ ഉള്ളവരെയൊക്കെ കേസിൽ കുടുക്കി ഒതുക്കാൻ ശ്രമിക്കുക, അതാണ് അന്ന് യു പി എ സർക്കാരിന്റെ കാലത്ത് നടന്നത്. ഇതെല്ലാം പൊളിച്ചെടുക്കുകയായിരുന്നു ഇന്നലെ കോടതിയിലും ഇപ്പോൾ പുറത്തുവരുന്ന ഈ വെളിപ്പെടുത്തലിനെ തുടർന്ന്.
തീർച്ചയായിട്ടും മുഴുവൻ ഹിന്ദുമത വിശ്വാസികളെയും കരിനിഴലിൽ നിർത്താൻ ശ്രമിക്കുകയായിരുന്നു ഈ കേസിലൂടെ എന്നുള്ളതാണ് പ്രധാനമായും കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ് ഈ വിധി വന്നതിന് തൊട്ടു പിന്നാലെ വ്യക്തമാക്കിയത്. ബി ജെ പി ആകട്ടെ കോൺഗ്രസ്, സോണിയയും രാഹുലും അടങ്ങുന്ന കോൺഗ്രസ് നേതൃത്വം രാജ്യത്തെ ജനങ്ങളോട് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടു. ഒപ്പം തന്നെ സ്വാതി പ്രജ്ഞാ സിംഗ് വ്യക്തമാക്കിയത് താനൊരു സന്യാസിനി ആയത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല ഹിന്ദുത്വത്തിൻ്റെ വിജയം എന്നുള്ളതാണ് ഭഗവത് വിജയമെന്നും അവർ സൂചിപ്പിക്കുകയുണ്ടായി. ഇത്തരത്തിൽ വലിയ രാഷ്ട്രീയ ഗൂഢാലോചനകൾ നടത്തിയിട്ടും പതിനേഴ് വർഷത്തെ നീണ്ട നിയമ പോരാട്ടങ്ങൾ, വലിയ പീഡനങ്ങളൊക്കെ തന്നെ സഹിച്ചിട്ടും ഒടുവിൽ നീതി ലഭിച്ചതിൻ്റെ സന്തോഷം, ആഹ്ലാദം കഴിഞ്ഞ ദിവസം സ്വാതി വ്യക്തമാക്കുകയുണ്ടായി. മാത്രമല്ല കേണൽ ഇതുമായി ബന്ധപ്പെട്ട് കേണൽ ശ്രീകാന്ത് പ്രസാദ് പുരോഹിത് അദ്ദേഹവും ഇതുമായി ബന്ധപ്പെട്ട് ഭാരതത്തിൻ്റെ സൈനിക വിഭാഗങ്ങളോടുള്ള നന്ദിയും അറിയിക്കുകയുണ്ടായി. ഇത്തരമൊരു പ്രതിസന്ധി ഘട്ടത്തിൽ താൻ നിരപരാധിയാണെന്നുള്ളത് സൈനിക വിഭാഗങ്ങൾക്ക് കൃത്യമായി ബോധ്യമുള്ള കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സന്തോഷത്തിൽ സൈനിക വിഭാഗങ്ങൾക്കും തന്നോടൊപ്പം നിന്ന രാജ്യത്തെ മുഴുവൻ ആൾക്കാർക്കും നന്ദി രേഖപ്പെടുത്തുകയായിരുന്നു കേണൽ പുരോഹിത് ചെയ്തത്. ഇത്തരത്തിൽ വലിയ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയവരുണ്ട്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് വെളിപ്പെടുത്തൽ നടത്തിയ മുൻ മഹാരാഷ്ട്രയിലെ മുൻ ഉദ്യോഗസ്ഥൻ, മുൻ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡ് ഉദ്യോഗസ്ഥനായ ഈ Mehbub Mujawar, ഇയാൾ ഈ കേസിലെ സാക്ഷിയാണ്. മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സാക്ഷികളായിരുന്നു ഈ കേസിലുണ്ടായിരുന്നത്. എന്നാൽ ഈ സാക്ഷികളെ പലരെയും വളരെ സമ്മർദ്ദത്തിലാഴ്ത്തിയാണ് ഇത്തരത്തിൽ ഹൈന്ദവ സംഘടനാ നേതാക്കൾ അല്ലെങ്കിൽ ഹൈന്ദവ പ്രവർത്തനങ്ങൾ നടത്തുന്നവരുമായി അവർക്കെതിരെ മൊഴി നൽകണമെന്നുള്ള വലിയ രീതിയിലുള്ള രാഷ്ട്രീയ സമ്മർദ്ദവും ഉദ്യോഗസ്ഥ തലത്തിലുള്ള സമ്മർദ്ദവും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ ഈ വെളിപ്പെടുത്തലിലൂടെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നത്. ഏതാണ്ട് നാൽപ്പത് സാക്ഷികളോളം കോടതിയിൽ തന്നെ കൂറുമാറുന്ന സാഹചര്യമുണ്ടായിരുന്നു. അതേ അതായത് തങ്ങളെ വളരെ നിർബന്ധപൂർവം കസ്റ്റഡിയിൽ നിർബന്ധപൂർവമാണ് ഇത്തരത്തിൽ മൊഴി നൽകുവാൻ വേണ്ടി പ്രേരിപ്പിച്ചത്. സ്വാതി പ്രജ്ഞാ സിംഗ് ഠാക്കൂറിന് എതിരെ അടക്കം ഇത്തരത്തിൽ കള്ളമൊഴികൾ നൽകുവാൻ വേണ്ടിയുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളത് പഴ പല സാക്ഷികളും വ്യക്തമാക്കുന്ന സാഹചര്യമുണ്ടായി.
ഇത്തരത്തിൽ ഇപ്പോൾ ഈ വെളിപ്പെടുത്തലുണ്ടായ ഒരു പശ്ചാത്തലത്തിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഈ കോടതിയിൽ കഴിഞ്ഞ ദിവസം എൻ ഐ എ കോടതി ഈ കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ട ഒരു സാഹചര്യം നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ കൂടുതൽ സാക്ഷികൾ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തുവാനുള്ള സാധ്യതയുണ്ട്. കോൺഗ്രസ് സർക്കാരിൻ്റെ ഗൂഢാലോചന എത്തരത്തിലായിരുന്നു, കോൺഗ്രസ് സർക്കാരിൻ്റെ കാവി ഭീകരത എന്നുള്ള ആഖ്യാനം ഏത് തരത്തിലായിരുന്നു, ഏത് സാഹചര്യത്തിലായിരുന്നു എന്നുള്ളത് വെളിപ്പെടുത്തേണ്ട അല്ലെങ്കിൽ അത് തെളിയുന്ന ഒരു മണിക്കൂറുകൾ ദിവസങ്ങളാകും ഇനി വരാൻ പോകുന്നത്. ഈ രണ്ടായിരത്തി എട്ട് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിന് രാത്രി നടന്ന സ്ഫോടനത്തിൻ്റെ മോഡ് ഓഫ് ഓപ്പറാണ്ടി, എങ്ങനെയാണ് ഈ സ്ഫോടനം നടത്തിയത് അല്ലെങ്കിൽ അതിനെ ആസൂത്രണം ചെയ്തെന്ന് പരിശോധിച്ചാൽ തന്നെ ഇത് ഒരു ആസൂ അല്ലെങ്കിൽ ഇതിലൊരു പിന്നിലൊരു ഗൂഢാലോചന, അത് ഈ കാവി ഭീകരതയെന്ന് വരുത്തി തീർക്കുവാനുള്ള ഗൂഢാലോചനയായിരുന്നു എന്നുള്ളത് പ്രാഥമികമായി തന്നെ വ്യക്തമാക്കും. അതായത് ജമ്മു കാശ്മീരിൽ നിന്നും ആർ ഡി എക്സ് എത്തിക്കുന്നു. ഈ ആർ ഡി എക്സ് എത്തിച്ചത് അന്ന് സൈന്യത്തിൻ്റെ ഭാഗമായിരുന്ന വ്യക്തിയാണ് എന്നുള്ളതാണ് പ്രചരിപ്പിച്ചിരുന്നത്. അതായത് സൈന്യത്തിൻ്റെ ഭാഗമായിരുന്ന ലഫ്റ്റനൻറ്റ് കേണൽ പുരോഹിത്, പ്രസാദ് പുരോഹിത്, അദ്ദേഹം ഈ ആർ ഡി എക്സ് അവിടെ നിന്നും എത്തിച്ചു എന്നുള്ളതായിരുന്നു പറയപ്പെട്ടിരുന്നത്. അതായത് സൈന്യത്തെയും ഈ ഒരു വിഷയത്തിൽ കരുതിൽ നിർത്താൻ ശ്രമിച്ചു. അതായത് സൈന്യത്തെ അവ അല്ലെങ്കിൽ സൈന്യത്തിനെതിരെ അല്ലെങ്കിൽ സൈന്യത്തിൽ നിന്ന് തന്നെ ഇത്തരം ചോർച്ചകളുണ്ട് എന്ന് വരുത്തി തീർക്കുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടന്നു. അതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു സന്യാസിനി, ആ സന്യാസിനിയുടെ പേരിലുണ്ടായിരുന്ന സ്കൂട്ടറിലാണ് ഈ സ്ഫോടക വസ്തുക്കൾ ഘടിപ്പിച്ചത് എന്നുള്ള പ്രചരണമായിരുന്നു പ്രധാനമായും ഉണ്ടായിരുന്നത്. അത്തരം പ്രചരണങ്ങൾ ഏറ്റുപിടിച്ചുകൊണ്ട് അന്ന് കേസ് അന്വേഷിച്ചിരുന്ന അല്ലെങ്കിൽ കേസ് ഏറ്റെടുത്തിരുന്ന മഹാരാഷ്ട്രയുടെ ഭീകരവിരുദ്ധ സ്ക്വാഡ് അവർ കൃത്യമായി ഒരു കേസ് ഫാബ്രിക്കേറ്റ് ചെയ്ത് എടുക്കുകയായിരുന്നു എന്നുള്ളതാണ് ബോധ്യപ്പെടുന്നത്. അത് പ്രഥമ ദൃഷ്ടിയാൽ തന്നെ അത് ബോധ്യപ്പെടും. അതായത് ഈ സ്ഫോടനം നടക്കുന്നതിൻ്റെ രണ്ട് വർഷം മുമ്പ് സന്യാസം സ്വീകരിച്ച സ്വാതി പ്രജ്ഞാ സിംഗ് ഠാക്കൂറിൻ്റെ വാഹനം, അവരുടെ പേരിൽ അവരുടെ രജിസ്ട്രേഷനിൽ ഒരു വാഹ ഒരു ബൈക്കുണ്ടായിരുന്നു. ആ ബൈക്കിലാണ് ഈ സ്ഫോടക വസ്തുക്കൾ കെട്ടിവെച്ച ഈ മലേഗാവിലെത്തിച്ച് അവിടെ എത്തി അവിടെ എത്തിച്ച് സ്ഫോടനം നടത്തിയത് എന്നുള്ളതായിരുന്നു ഈ അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നത്. ആ പിന്നീട് വന്ന എൻ ഐ എക്കും ഈ ഗുജറാ ഈ മഹാരാഷ്ട്ര എ ടി എസ് നൽകിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ആ കേസ് അന്വേഷണവുമായി മുന്നോട്ട് പോകേണ്ടി വന്നു. യഥാർത്ഥ തെളിവുകൾ കൃത്യമായ ഗൂഢാലോചനയിൽ നശിപ്പിക്കപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് വ്യാജ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു പിന്നീട് ദേശീയ അന്വേഷണ ഏജൻസി ഈ കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം ഏറ്റെടുത്ത് മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെയാണ് അന്വേഷണ ഏജൻസിക്ക്, ദേശീയ അന്വേഷണ ഏജൻസിക്ക് സത്യം അതേപോലെ വസ്തുതകൾ തെളിയിക്കാൻ ആകാതെ പോയത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും കോടതി ഇതുമായി ബന്ധപ്പെട്ട പ്രോസിക്യൂഷൻ ഹാജരാക്കിയ മുഴുവൻ തെളിവുകളെയും ഖണ്ഡിക്കുവാൻ ഉതകുന്ന അല്ലെങ്കിൽ അതിന് അവർ മുന്നോട്ട് വെച്ച ഈ ഇത്തരമൊരു കാര്യത്തിന് ഒരു തരത്തിലുള്ള തെളിവുകളും നൽകുവാൻ വേണ്ടി പ്രോസിക്യൂഷന് സാധിച്ചില്ല.
സാധിച്ചിരുന്നില്ല, അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ ആരോപിച്ച ഒന്നും തന്നെ തെളിയിക്കുവാൻ കോടതിക്ക് മുമ്പാകെ സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് ഈ വാഹനത്തിൻ്റെ ചേസസ് നമ്പറോ അല്ലെങ്കിൽ എഞ്ചിൻ നമ്പറോ ഒന്നും തന്നെ ഈ സ്വാതി പ്രജ്ഞാ സിംഗ് ഠാക്കൂറിൻ്റെ പേരിലുള്ള വാഹനവുമായി ഒരു തരത്തിലും മാച്ച് ചെയ്യുന്നതായിരുന്നില്ല. അവിടെ വാഹനത്തിൻ്റെ കേസിലും ആ കൃത്രിമം നടന്നു എന്നുള്ളതാണ് കണ്ടെത്തിയത്. മാത്രമല്ല, ജമ്മു കാശ്മീരിൽ നിന്നും ആർ ഡി എക്സ് എത്തിച്ചതുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള തെളിവുകളും നൽകുവാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അതേപോലെ തന്നെ ഈ കേണൽ പ്രസാദ് പുരോഹിതിൻ്റെ വിരലടയാളങ്ങളോ അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിലുള്ള തെളിവുകളോ ഹാജരാക്കുവാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞില്ല. പ്രഥമ ദൃഷ്ടിയാൽ തന്നെ ഇതൊരു ഫാബ്രിക്കേറ്റഡ് കേസാണ് എന്ന് മനസ്സിലാക്കേണ്ടിയിരുന്നത് രാഷ്ട്രീയ സമ്മർദ്ദങ്ങളുടെ ഫലമായി കഴിഞ്ഞ പതിനേഴ് വർഷം നീണ്ടുപോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം പതിനേഴ് വർഷം കഴിഞ്ഞ ഈ ധർമ്മവിജയം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഈ കൃത്യമായി തന്നെ കൂടുതൽ വെളിപ്പെടുത്തലുകൾ ഉണ്ടായിരുന്നു. കാവി ഭീകരത എന്നുള്ള ഒരു നരേഷൻ അല്ലെങ്കിൽ അത്തരമൊരു ആഖ്യാനം നൽകുവാൻ വേണ്ടി ആ കോൺഗ്രസ് സർക്കാർ, അന്നത്തെ യു പി എ ഗവൺമെന്റിന് നേതൃത്വം നൽകിയ കോൺഗ്രസ് കൃത്യമായി തന്നെ ചമച്ചുണ്ടാക്കിയതാണ്, അവർ ഗൂഢാലോചന നടത്തിയതാണ്. ആ ഗൂഢാലോചന ഫലമായിരുന്നു രണ്ടായിരത്തി എട്ടിലെ ഈ മലേഗാവ് സ്ഫോടനം എന്നുള്ളതിൻ്റെ തെളിവുകൾ അല്ലെങ്കിൽ അതിൻ്റെ നേർരേഖകളാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വരുന്നത്. രാഖി
നന്ദൻ, അതുപോലെ തന്നെ ഈ ഒരു കേസ് ഇന്നലെ കൊണ്ട് തീരുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം തന്നെ പറയുന്നു, ഇത് കോടതിയിൽ ഉണ്ടായിരുന്ന കേസായതുകൊണ്ടാണ് ഇത്രയും ദിവസം പലപ്പോഴും ഇത് തുറന്നു പറയണമെന്ന് തോന്നി, പക്ഷേ തുറന്നു പറയാൻ സാധിച്ചില്ല, അതിന് ചില കാരണങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ അത് ആ കേസ് തീർന്നിരിക്കുന്നു, അതുകൊണ്ടാണ് താൻ ഇത്തരം വെളിപ്പെടുത്തലുകൾ നടത്തുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊരു മഞ്ഞുമലയുടെ അറ്റമായി കണ്ടാൽ മതി. വരും ദിവസങ്ങളിൽ കൂടുതൽ വെളിപ്പെടുത്തലുകൾ പലരിൽ നിന്നായി പല സാക്ഷികളും വെളിപ്പെടുത്തലുകളുമായി മുന്നോട്ട് വരും എന്ന് തന്നെ പ്രതീക്ഷിക്കേണ്ടി വരും, അല്ലേ നന്ദൻ?
രാഖി, Mehbub Mujawar ചിലപ്പം ഒരു തുടക്കം മാത്രമായിരിക്കാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പേരെയാണ് സാക്ഷി പട്ടികയിൽ അനധികൃതമായി ഉൾപ്പെടുത്തിയത്. അവരെല്ലാം തന്നെ ഇതിൽ പലരും ആ രഹസ്യമായും അതേപോലെ തന്നെ പരസ്യമായും ഒക്കെ തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. തങ്ങളെ കസ്റ്റഡിയിൽ വളരെ ശക്തമായിട്ടുള്ള പീഡനങ്ങളും സമ്മർദ്ദങ്ങളും നൽകിയാണ് ഈ കാവി ഭീകരത എന്നുള്ള നരേഷന് വേണ്ടി ഈ അന്വേഷണ സംഘം ശ്രമിച്ചത് എന്നുള്ളതാണ് പ്രധാനമായും ഈ സാക്ഷി മൊഴികളും മറ്റും അല്ലെങ്കിൽ സാക്ഷികൾ മറ്റും വ്യക്തമാക്കിയത്. അത്തരം കാര്യങ്ങൾ ഇനിയിപ്പോൾ പരസ്യമായി പുറത്തേക്ക് വരുമെന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഇപ്പോൾ ഈ മഹാരാഷ്ട്ര ഭീകരവിരുദ്ധ സ്ക്വാഡിലെ ഇൻസ്പെക്ടറായിരുന്ന മെഹബൂബ് മുജാവിറിൻ്റെ വെളിപ്പെടുത്തലുകൾ, അദ്ദേഹവും ഒരു സാക്ഷി പട്ടികയിൽ ഉൾപ്പെട്ട ആളായിരുന്നു. ഇതേപോലെ തന്നെ ഒരുപക്ഷെ നിരവധി സാക്ഷികൾ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വെളിപ്പെടുത്തലുകൾ നടത്തുവാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. പ്രത്യേകിച്ച് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നിയമവശങ്ങളൊന്നും തന്നെ അല്ലെങ്കിൽ നിയമക്കുരുക്കുകളൊന്നും തന്നെ ഇല്ല. കോടതിയിൽ നിലവിൽ ഈ കേസ് അവസാനിച്ചിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട അപ്പീൽ നൽകുമെന്നുള്ള വാദങ്ങൾ നിലനിൽക്കുമ്പോഴും എൻ ഐ എ കോടതിയാണ്, പ്രത്യേക കോടതിയാണ് ഇതുമായി ബന്ധപ്പെട്ട കേസിലെ മുഴുവൻ പ്രതികളെയും തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിട്ടത്. സ്വാഭാവികമായും ഇനിയും ഇത്തരം വെളിപ്പെടുത്തലുകൾ കൊണ്ട് അല്ലെങ്കിൽ മറ്റ് നിയമപ്രശ്നങ്ങളൊന്നും തന്നെ ഉദിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട ഈ കേസ് അന്വേഷണത്തിൻ്റെ ഭാഗമായി നിന്നവരും ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട സാക്ഷികളായിരുന്നവരും ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായിരുന്നവരൊക്കെ തന്നെ ഒരു പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട അന്നത്തെ കോൺഗ്രസ് സർക്കാരിൻ്റെ ഗൂഢമായ നീക്കം, ചതി, അതൊരു പക്ഷേ വരും ദിവസങ്ങളിൽ തുറന്ന് കാട്ടപ്പെടുമെന്ന് വേണം അനുമാനിക്കാൻ. രാഖി,
നന്ദൻ നന്ദൻ സൂചിപ്പിച്ചതുപോലെ ഇത് യു പി എ സർക്കാരിനെ അല്ലെങ്കിൽ അന്നത്തെ സർക്കാരിനെ, സോണിയാഗാന്ധിയെ ഒക്കെ പ്രതിക്കൂട്ടിലാക്കുകയാണ് ഈ വെളിപ്പെടുത്തൽ എന്നുള്ളതാണ്. കാരണം അദ്ദേഹം പറയുന്നുണ്ട് ആർ എസ് എസിനെ കുടുക്കിക്കഴിഞ്ഞാൽ സ്വാഭാവികമായും അവർക്ക് കിട്ടുന്ന രാഷ്ട്രീയ നേട്ടം ചെറുതല്ല, പക്ഷേ അത് പൊളിഞ്ഞുപോയി. ഈ ഘട്ടത്തിലും കോൺഗ്രസ് അമ്പെ പരാജയപ്പെട്ട് നിൽക്കുകയാണ് എങ്കിൽ പോലും കോൺഗ്രസിനെ തന്നെയാണ് അല്ലെങ്കിൽ അന്നത്തെ യു പി എ സർക്കാരിനെ തന്നെയാണ് ഈ ഒരു വെളിപ്പെടുത്തൽ പ്രതിരോധത്തിലാക്കുന്നത്.
തീർച്ചയായിട്ടും അതായത് നേരത്തെ കാഭാ സുരേന്ദ്രനും അതേപോലെ തന്നെ ഗൗതമനന്ദ നാരായണനും അടക്കം സൂചിപ്പിച്ച പോലെ തന്നെ എങ്ങനെയെങ്കിലും ഹിന്ദുത്വ അല്ലെങ്കിൽ ആർ എസ് എസിനെ രാജ്യത്ത് ധർമ്മ പ്രചരണം നടത്തുന്ന അല്ലെങ്കിൽ വിവിധ മേഖലകളിൽ സേവനം നൽകുന്ന രാഷ്ട്രത്തെ ഒന്നായി കാണുന്ന രാഷ്ട്രീയ സ്വയംസേവ സംഘത്തെ ഏത് രീതിയിലെങ്കിലും തകർക്കണം. അങ്ങനെ തകർത്തുകൊണ്ട് ഇസ്ലാമിക ഭീകരവാദികളുടെ കൂടുതൽ പിന്തുണ തങ്ങൾക്ക് ലഭിക്കുമെന്നുള്ള ഒരു കണക്കുകൂട്ടലായിരുന്നു പ്രധാനമായും കോൺഗ്രസിനുണ്ടായിരുന്നത് എന്നുള്ളതാണ് ബി ജെ പി നേതാക്കളടക്കം ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. അതിൻ്റെ നേർരേഖയാണിപ്പോൾ ഈ മലേഗാവ് സ്ഫോടനം എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കഴിഞ്ഞ ദിവസം വന്ന ഈ കോടതിയുടെ വിധി ന്യായത്തോടുകൂടി അത് ബോധ്യമാകുന്ന സാഹചര്യമുണ്ടായി. മാത്രമല്ല, ഈ കേസിൽ പി ചിദംബരം പി ചിദംബരമായിരുന്നു അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്നത്. പി ചിദംബരം ഇതുമായി ബന്ധപ്പെട്ട നിരവധി കൃത്രിമങ്ങൾക്ക് നേതൃത്വം നൽകിയത് പി ചിദംബരമായിരുന്നു. പി ചിദംബരത്തിൻ്റെ നേതൃത്വത്തിലായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട വലിയ നരേഷൻ അല്ലെങ്കിൽ അത്തരമൊരു ആഖ്യാനം, കാവി ഭീകരത എന്നുള്ള ആഖ്യാനം രാജ്യത്തുടനീളം പടച്ചുവിട്ടത്. അതിന് അത് ഇതിനെല്ലാം നിർദ്ദേശങ്ങൾ നൽകി പിന്നെ പിന്നിൽ നിന്നത് സോണിയയാണ്. സോണിയാഗാന്ധിയാണ് ഇതിനെല്ലാം കൃത്യമായി ചരട് വലിച്ചത് എന്നുള്ളതും അന്ന് തന്നെ ബി ജെ പി നേതാക്കളും മറ്റും ചൂണ്ടിക്കാണിക്കപ്പെട്ടതാണ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ആർ എസ് എസിൻ്റെ തന്നെ മുതിർന്ന നേതാക്കളെ കുടുക്കാൻ ശ്രമിച്ചതിലൂടെ രാജ്യത്തെ സംഘപരിവാർ പ്രവർത്തനങ്ങളെ പൂർണ്ണമായും ജയിലറയ്ക്കുള്ളിലേക്ക് ആഴ്ത്തിക്കൊണ്ട് അല്ലെങ്കിൽ അടിയന്തര അടിയന്തരാവസ്ഥക്കാലത്ത് ആർ എസ് എസിനെ നിരോധിച്ചതുപോലെ അല്ലെങ്കിൽ അതിന് സമാനമായ രീതിയിലുള്ള പ്രവർത്തികളിലേക്ക് കടക്കുവാൻ വേണ്ടിയുള്ള ഒരു തുടക്കമെന്ന നിലയിലായിരുന്നു ഈ രണ്ടായിരത്തി എട്ട് കേസിനെ പ്രധാനമായും കോൺഗ്രസ് വീക്ഷിച്ചിരുന്നത് എന്ന് വേണം.
നന്ദൻ തുടരുക.